കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് 2000-ത്തിലേറെ വർഷത്തെ പഴക്കമുണ്ടെന്നും അതിനെ തകർക്കുന്ന ഒരു നീക്കവും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും ഉത്രാളിപ്പൂരം മുൻ ചീഫ് കോർഡിനേറ്ററും നിലവിൽ കുമരനെല്ലൂർ വിഭാഗം പ്രസിഡന്റുമായ എ കെ സതീഷ് കുമാർ പറഞ്ഞു.
എല്ലാ ഉത്സവങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. മധ്യകേരളത്തിലെ ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടുമെല്ലാം ഉത്സവപ്രേമികളുടെ ഹൃദയവികാരമാണ്. കുറവുകളും കോട്ടങ്ങളും പരിഹരിച്ച് മികച്ച രീതിയിൽ നടത്താൻ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഓരോ ഉത്സവ സീസണിലും പതിനായിരങ്ങളാണ് വിവിധ മാർഗങ്ങളിലൂടെ ജീവിതോപാധി കണ്ടെത്തുന്നത്. അവരെയെല്ലാം നിരാശരാക്കുന്നതാകരുത് നടപടികൾ. തന്ത്രവിദ്യാപീഠത്തിലെ മഹാരഥന്മാർ ആന എഴുന്നള്ളിപ്പിനെ കുറിച്ച് കൃത്യമായ വിവരണം നൽകുന്നുണ്ട്. ഭാർഗവതന്ത്രം, നാരദീയ സംഹിത, സ്ത്രീ പ്രശ്ന സംഹിത, വൈഖാനസാഗമയോഗം എന്നിവയിലൊക്കെ വ്യക്തമായ പരാമർശമുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ് ഉത്സവങ്ങൾ. കർശന വ്യവസ്ഥകളിൽ തിരുത്തൽ അനിവാര്യമാണെന്നും സതീഷ് കുമാർ v9 ന്യൂസിനോട് പറഞ്ഞു.
ഉത്രാളിക്കാവ് പൂരമടക്കം കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വിധിയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിയമവശം വഴി നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ ഉത്സവങ്ങളും പൂരങ്ങളും ഇല്ലാതാവുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആനകൾ നിൽക്കുന്നതിൽ നിന്നും 8 മീറ്റർ അകലെയായിരിക്കണം വാദ്യക്കാർ നിൽക്കേണ്ടത്. സ്വാഭാവികമായും അവരിൽ നിന്നും അകന്നിട്ടായിരിക്കും കാണികൾ നിൽക്കുക. ആന നിൽക്കുന്നതിൽ നിന്നും 5 മീറ്റർ അകലെയായിരിക്കണം പന്തങ്ങൾ, തീവെട്ടികൾ നിൽക്കുന്നത്. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്നും 100 മീറ്റർ അകലെയായിരിക്കണം ആനകൾ നിൽക്കേണ്ടത്. അതിപ്പോൾ സ്വാഭാവികമായിട്ടും 100 മീറ്റർ അകലെ തന്നെയാണ് കാണികൾ നിൽക്കുന്നത്, അതിനപ്പുറം തന്നെയാണ് ആനകൾ നിൽക്കുന്നത്. പക്ഷേ മൊത്തമായി പറയുകയാണെങ്കിൽ രാവിലെ 9 മണി മുതൽ 5 മണി വരെ റോട്ടിലൂടെയുള്ള ആനയുടെ പ്രൊസഷൻ നിരോധിച്ചിരിക്കുകയാണ്. ഉത്രാളിക്കാവ് പൂരത്തിൽ വടക്കാഞ്ചേരി വിഭാഗം വടക്കാഞ്ചേരിയിൽ നിന്നും ഉത്രാളിക്കാവിലേക്ക് വരുന്നത് ഈ സമയത്താണ്. പൊതുവെ എല്ലാ ഉത്സവങ്ങളും 3 മണിക്കൂറിൽ കൂടുതൽ ആന എഴുന്നള്ളിപ്പ് പാടില്ല. ഒരു എഴുന്നള്ളിപ്പിന് ശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത എഴുന്നള്ളിപ്പ് എടുക്കുന്നതിന് പാടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രാദേശിക ഉത്സവങ്ങളുടെ ഒരു ശീലങ്ങളനുസരിച്ച് ഇപ്പോൾ കുംഭഭരണി, അശ്വതി, ഭരണി, കാർത്തിക, പിന്നെ ഒരു പൂരങ്ങളോട് ചേർന്നുള്ള മറ്റു ഉത്സവങ്ങൾ സ്വാഭാവികമായി വരുന്നത് ഇതിനെയൊക്കെ ബാധിക്കും. ഒരു ഉത്സവം കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ആന എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അടുത്ത ഉത്സവം നടക്കാത്തൊരു സ്ഥിതി വരില്ലേ? നമ്മൾ പറഞ്ഞിരുന്നത് 5 കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉത്സവങ്ങളോ 5 ദിവസം ഒരാഴ്ചയിൽ എഴുന്നള്ളിപ്പും 2 ദിവസം റെസ്റ്റും എന്നുള്ള രീതിയിലൊക്കെ പ്രപ്പോസലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ വക്കീൽമാരെയൊന്നും കേൾക്കാത്ത രീതിയിൽ ഒരു വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. ഇത് ഉത്രളിക്കാവ് പൂരത്തെ അടക്കം മൊത്തം എല്ലാ ഉത്സവങ്ങളെയും പൂരങ്ങളെയും ആഘോഷങ്ങളെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ നാട്ടിലെ എല്ലാവിധ ഉത്സവങ്ങളുടെയും ശോഭ കെടുത്തുന്ന രീതിയിലുള്ള ഒരു ഖേദകരമായ വിധിയായി പോയി എന്നാണ് ഇതിനെ പറയാനുള്ളത്.